ജനശ്രദ്ധ പിടിച്ചുപറ്റാൻ എന്തൊക്കെ കാണിക്കാൻ സാധിക്കുന്നുവോ അതൊക്കെ റീൽസ് ചെയ്യുന്നവർ കാണിക്കും. ചില റീൽസ് നിർമ്മാതാക്കൾ സ്വന്തം ജീവൻ പോലും പണയം വെച്ചാണ് ഓരോ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഇതിന്റെ പുതിയൊരു വേർഷനാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയി നിൽക്കുന്നത്. തിരക്കേറിയ ഒരു പൊതുനിരത്തിൽ ബസ്സുകൾക്ക് മുന്നിൽ ഒരു മനുഷ്യനൊന്ന് തലകുത്തി നിൽക്കുമ്പോൾ അപ്രത്യക്ഷമാവുന്നു. ഇതെന്ത് മാജിക് അല്ലേ? ഈഗിൾ നെബുല എന്ന എക്സ് ഹാൻഡിൽ നിന്നുമാണ് ഇത്തരത്തിലൊരു വീഡിയോ പങ്കുവയ്ക്കപ്പെട്ടത്. വീഡിയോ കണ്ടവരെല്ലാം ചോദിച്ചത് ഇതെങ്ങനെ സാധിച്ചെന്നായിരുന്നു. അത്രയ്ക്ക് കൃത്യമായിരുന്നു ആ ഒളിച്ചു വയ്ക്കൽ. അത്യാവശ്യം തിരക്കുള്ള ലണ്ടനിലെ ഒരു തെരുവിൽ ചുവന്ന ബോർഡർ ലൈനുകളുള്ള ഒരു ഡബിൾ ഡെക്കർ ബസ്സിന് മുന്നിൽ ഒരാൾ ശരീരത്തിൽ എന്തൊക്കെയോ ബോർഡുകൾ കെട്ടിവെച്ച നിലയിൽ നിൽക്കുന്നത് കാണാം. പിന്നാലെ ഇയാൾ ബസ്സിന് മുന്നിൽ തലകുത്തി നിൽക്കുന്നു. ഈ സമയം ക്യാമറമാൻ ഇയാളുടെ പിൻവശത്തേക്ക് നടന്ന് ബസ്സിന് അഭിമുഖമായി നിൽക്കുമ്പോഴാണ് കാഴ്ചക്കാർ അതിശയപ്പെടുക. അവിടെ അങ്ങനെ ഒരാൾ തലകുത്തി നിൽക്കുന്നില്ല. അത്ര കൃത്യമായി വരച്ചു ചേർത്തിരിക്കുന്ന ബോർഡുകളായിരുന്നു അയാളുടെ ശരീരത്തിൽ കെട്ടിവെച്ചിരുന്നത്. നിശ്ചിത അകലത്തിൽ ബസ്സിന് മുന്നിൽ തലകുത്തി നിൽക്കുന്നു. രണ്ട് കാലുകളും അകത്തി വെക്കുന്നതോടെ അയാളുടെ ശരീരത്തിൽ കെട്ടിവെച്ച ബോർഡുകളിൽ വരച്ച നഗരചിത്രങ്ങൾ ശരിയായ പ്രപ്പോർഷനിൽ വരുന്നു. അങ്ങനെ ഒരാൾ അവിടെ ഉണ്ടെന്ന് വിശ്വസിക്കാൻ പോലും സാധിക്കാത്ത വിധത്തിൽ ആളെ കാണാതെയാവുന്നു. ലണ്ടൻ നഗരത്തിലെ ജിംനാസ്റ്റിക് മറയ്ക്കൽ എന്ന ക്യാപ്ഷനോടെ പങ്കുവച്ച വീഡിയോ നിരവധി പേരാണ് പങ്കുവച്ചത്. വീഡിയോയ്ക്ക് താഴെയുള്ള കുറിപ്പുകളിലും കാഴ്ചക്കാർ പ്രധാന സംശയമായി ഉന്നയിക്കുന്നത് ഇത്ര കൃത്യമായി എങ്ങനെയാണ് വരച്ചു ചേർത്തതെന്നായിരുന്നു. ചിലർ ബസ് നിർത്തിയത് ഒരിഞ്ച് മാറിയാൽ പോലും ചിത്രം മാറുമെന്നും സൂക്ഷ്മമായ നിരീക്ഷണമാണ് നടന്നിരുന്നതെന്നും കുറിച്ചു. മറ്റു ചിലർ അപകട സാധ്യതയെക്കുറിച്ച് സൂചിപ്പിച്ചു. തിരക്കേറിയ തെരുവിലോ റോഡിലോ ചെയ്യാൻ പറ്റുന്ന ഒന്നല്ലെന്നായിരുന്നു ഒരു കുറിപ്പ്. ആളുണ്ടെന്നറിയാതെ ആരെങ്കിലും വന്ന് തട്ടുന്നത് വരെയുള്ളൂ എന്നും മറ്റൊരു ബസ് വന്ന് നിൽക്കും വരെയെന്നും ചിലർ കുറിച്ചു. പശ്ചാത്തല ദൃശ്യവുമായി കൃത്യമായി ഒത്തുപോകുന്ന തരത്തിൽ ചിത്രം വരക്കുകയും അത് കൃത്യമായ സ്ഥലത്ത് തന്നെ പ്രദർശിപ്പിക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് ഇത്തരത്തിലൊരു അപ്രത്യക്ഷമാകൽ സാധ്യമാകുന്നത്.